കൊച്ചി മെട്രോയിൽ ഗ്രാഫിറ്റിയുമായി ജർമ്മൻ കലാകാരൻ പീറ്റർ ക്ലാർ. കൊച്ചി മെട്രോയുമായി ചേർന്ന് ജോസ് ജംഗ്ഷനിലെ ഓപ്പൺ എയർ തിയേറ്ററിലാണ് ഗ്രാഫിറ്റി ഒരുക്കിയത്. അന്തർദേശീയ തലത്തിൽ സഞ്ചരിച്ച് ഗ്രാഫിറ്റി ഒരുക്കുന്ന ജർമ്മൻ സ്വദേശിയായ പീറ്റർ ക്ലാർ തന്റെ സഞ്ചാരത്തിന്റെ ഭാഗമായാണ് കൊച്ചിയിലെത്തിയത്. പൊതുസ്ഥലത്ത് വരയ്ക്കുന്ന ചുവർച്ചിത്രങ്ങളോ എഴുത്തുകളോ ആണ് ഗ്രാഫിറ്റി എന്ന് പറയുന്നത്. 6 ദിവസം കൊണ്ടാണ് പീറ്റർ ഗ്രാഫിറ്റി ഒരുക്കിയത്. ജോസ് ജംഗ്ഷനിലെ ഭിത്തിയിൽ കൊച്ചി മെട്രോയുടെ നിറങ്ങളിലാണ് 6 ദിവസം കൊണ്ട് പീറ്റർ ഗ്രാഫിറ്റി വരച്ചത്. കൊച്ചി മെട്രോയും കൊച്ചി കോർപ്പറേഷനും ചേർന്ന് കലാകാരനെ അഭിനന്ദിച്ചു. ജർമ്മനിയിൽ നിന്നും മുംബൈയിൽ നിന്നും കൊണ്ടുവന്ന ഛായങ്ങൾ ഉപയോഗിച്ചാണ് ഗ്രാഫിറ്റി തയ്യാറാക്കിയത്. കൊച്ചി മെട്രോയുടെ ട്രെയിനും അതിനൊപ്പം പീറ്റർ അംഗമായ ഡിസൈൻ കളക്റ്റീവിന്റെ ചിഹ്നവുമാണ് പീറ്റർ വരച്ചത്. കൊച്ചി മെട്രോ ഇഷ്ടപ്പെട്ടുവെന്നും തിരികെ പോകുന്നതിന് മുൻപായി വാട്ടർ മെട്രോ ടെർമിനലിലും ഗ്രാഫിറ്റി ഒരുക്കാൻ ശ്രമിക്കുമെന്നും പീറ്റർ പറഞ്ഞു. കൊച്ചി ഡിസൈൻ വീക്കിന്റെ കളർ കൊച്ചി ക്യാമ്പയിനുമായി കൈകോർത്താണ് പീറ്ററിന്റെ ഗ്രാഫിറ്റി വർക്ക്. ആദ്യമായാണ് കേരളത്തിൽ ഗ്രാഫിറ്റി ചെയ്യുന്നതെന്നും തന്റെ കലയ്ക്ക് മികച്ച സ്വീകരണമാണ് ഇവിടെ ലഭിച്ചതെന്നും പീറ്റർ പറയുന്നു. ജർമ്മനിയിൽ കിച്ചൺ മാനേജറായി ജോലി ചെയ്യുന്ന പീറ്റർ അവിടെ ശീതകാലമാകുമ്പോഴാണ് തന്റെ കലയുടെ പ്രചാരണാർത്ഥം വിവിധ രാജ്യങ്ങൾ സന്ദർശിക്കുന്നത്. കുറഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ ആകർഷകമായ ഗ്രാഫിറ്റി ഒരുക്കിയ പീറ്ററിനെ KMRL managing director Loknath Behera അഭിനന്ദിച്ചു. പീറ്ററിനെ അഭിനന്ദിക്കാൻ കൊച്ചി കോർപ്പറേഷൻ മേയർ അനിൽകുമാറും എത്തിയിരുന്നു. പൊതുജനങ്ങൾക്ക് ഒത്തുകൂടുവാനും പരിപാടികൾ സംഘടിപ്പിക്കുവാനും കൊച്ചി മെട്രോ ഒരുക്കിയ ഓപ്പൺ എയർ തിയേറ്റർ കൂടുതൽ മനോഹരമാക്കാൻ സഹായിച്ച പീറ്ററിന് കൊച്ചി മെട്രോയും നന്ദി അറിയിച്ചു. കൊച്ചി ഡിസൈൻ വീക്കുമായി ചേർന്ന് കൊച്ചിയിലെ വിവിധയിടങ്ങളിൽ ഗ്രാഫിറ്റി പൂർത്തിയാക്കി പീറ്ററിന്റെ അടുത്ത യാത്ര നേപ്പാളിലേക്കാണ്. Malayali Varthaയ്ക്ക് വേണ്ടി ദൃശ്യങ്ങൾ പകർത്തിയത് രാജീവ് ആയാപ്പറമ്പ്.